അവനവൻ എടുക്കുക. റെഡിയാണോ? കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം, അത് ഫോളോ ചെയ്ത് അഞ്ച് വയസ്സ് കുറയും. റെഡിയാണോ? ഒരു അഞ്ച് വയസ്സ് കുറയ്ക്കാനുള്ള പരിപാടി ഞാൻ പറഞ്ഞുതരാം, വളരെ സിമ്പിളാ. ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു എന്ത് ആവശ്യമാണ്? പ്രോട്ടീൻ ആവശ്യമാണ്. ഈ മൂലകങ്ങൾ എത്തിക്കുന്നത് പ്രോട്ടീനാണ്. നമ്മുടെ ശരീരത്തിൽ ഓക്സിജൻ, ശ്വാസം എടുക്കുന്നു അല്ലേ? അല്ലേ? ഈ ശ്വാസ ഈ ഓക്സിജൻ I mean നമ്മൾ എടുക്കുന്ന ശ്വാസത്തിൽ എന്തുണ്ട്? ഓക്സിജൻ ഉണ്ട്. ഓക്സിജൻ നമ്മുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങൾക്കും ആവശ്യമാണോ? ആണ്. ആ ഓക്സിജനെ എത്തിക്കുന്നത് ഹിമോഗ്ലോബിനാണ്. എന്താണ്? അതൊരു പ്രോട്ടീനാണ്, അതൊരു പ്രോട്ടീനാണ്. അപ്പൊ ഞാൻ പറഞ്ഞ മനസ്സിലായി, നമ്മുടെ ശരീരത്തിലെ എല്ലാ പണിയും ചെയ്യുന്നത് പ്രോട്ടീനാണ്. അപ്പൊ എന്ത് വേണം നമ്മുടെ ശരീരത്തിൽ? പ്രോട്ടീൻ വേണം. ഈ പ്രോട്ടീൻ നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ശീലമാക്കുക. ഇനി മുതൽ ഡെയിലി നമ്മൾ പ്രോട്ടീൻ കഴിക്കുക. ഡെയിലി നമ്മൾ പ്രോട്ടീൻ കഴിക്കുക. പ്രോട്ടീൻ സപ്ലിമെന്റ് മാത്രമല്ല, നമ്മുടെ ഭക്ഷണത്തിന് ധാരാളം പ്രോട്ടീൻ റിച്ച് ഫുഡുകളുണ്ട്. നിങ്ങളുടെ അറിവിൽ പ്രോട്ടീൻ റിച്ച് ഫുഡുകൾ ഈ നാട്ടിൽ എന്തൊക്കെയാ എന്തൊക്കെയാ പറഞ്ഞോ? കോഴിമുട്ട, ചിക്കൻ, ബീഫ് അല്ലേ? പച്ചക്കറിയും ഉണ്ട്, അതൊക്കെ വല്ലപ്പോഴും പറയാം. പയറ്, നമ്മുടെ കടല, ഇതിലെല്ലാം എന്തുണ്ട്? പ്രോട്ടീൻ ഉണ്ട്. അപ്പൊ ഇങ്ങനെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ നമ്മുടെ എന്ത് ചെയ്യുക, ഒരു കൾച്ചറാക്കുക. എന്ന് വെച്ചാൽ എന്നും ചിക്കൻ ബിരിയാണി കഴിക്കാനല്ല ഞാൻ പറയുന്നത്, എന്നും ചിക്കൻ ബിരിയാണി കഴിക്കാനല്ല. നമ്മൾ എന്ത് ചെയ്യുക, ചോറ് ഗോതമ്പ് എല്ലാം സൈഡാക്കുക. ഞങ്ങൾ വീട്ടിൽ കഴിഞ്ഞ ഒരു ഒരു വർഷമായിട്ട് അല്ലെങ്കിൽ ഒരു രണ്ട് വർഷമായിട്ട് ഞങ്ങൾ കഴിക്കുന്നത് ദേ ഇതുപോലെ ഒരു പാത്രം ഞങ്ങൾ മേടിച്ചു. ഇങ്ങനെ പാത്രം കണ്ടിട്ടില്ലേ? കുറെ കുഴിയുള്ള പാത്രങ്ങൾ. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? യൂഷ്വലി എന്താ ചെയ്യുക? നമ്മളിത് ഇവിടെ ചോറിടും അല്ലേ? ആ അതന്നെ എല്ലാവരും ചെയ്യുന്നത്. എന്താ ആരും പറയാത്തെ? ചോറിടും, കറിയിടും, പിന്നെ പപ്പടം, കറി, തോരൻ, മെഴുക്ക് പുരട്ടി, അങ്ങനെയല്ലേ കഴിക്കുക? ആണോ? ഞാൻ എന്ത് നിങ്ങളോട് കഴിക്കാനാ പറഞ്ഞു? ഇനി എന്ന് മുതൽ എന്ത് കഴിക്കണം? പ്രോട്ടീൻ കഴിക്കണം. ആ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം ഇതുകൊണ്ട് ഇവിടെ വിളമ്പുക. ഓക്കെ, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം ഇവിടെ വിളമ്പുക. ചോറ് എന്ത് ചെയ്യുക? സൈഡ് ഡിഷാക്കുക. ചോറെന്ത് ചെയ്യുക? ആദ്യം കുറച്ച് കഷ്ടപ്പെടും, ആദ്യം കുറച്ച് കഷ്ടപ്പെടും. പക്ഷെ കഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് കൊള്ളാം. കാരണം നമ്മുടെ ഉള്ളില് നമ്മൾക്ക് പുറമെ ചിലപ്പം മുപ്പത് വയസ്സൊക്കെ കാണത്തുള്ളൂ, ഉള്ളില് പ്രായം നോക്കി എഴുപത് വയസ്സായിരിക്കും. കാരണം ഇത്രയും കാലം നമ്മൾ തിന്നുകൂട്ടിയതൊക്കെ അടിഞ്ഞുകൂടി കിടക്കുക. ഇതിനെല്ലാം ഒന്ന് തിരിച്ച് പഴയ ആ പ്രായത്തിന്റെ അളവിലോട്ട് എത്തിക്കണ്ടേ? അത് കറക്റ്റായിട്ട് കൊടുത്താൽ ഒരു അഞ്ചു വയസ്സും കൂടി കുറയും. അപ്പൊ അതിനെന്ത് ചെയ്യുക? ഞാൻ പറഞ്ഞ പരിപാടി ഫോളോ ചെയ്യുക. ഇവിടെ എന്ത് ചെയ്യുക? പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള റിച്ച് ഫുഡ്, പ്രോട്ടീൻ റിച്ച് ഫുഡുകൾ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, അല്ലാതെയും ഇഷ്ടം പോലെ ഉണ്ട്. അതെന്ത് ചെയ്യുക? നിങ്ങൾ അത് ശീലമാക്കുക. നിങ്ങളുടെ ചോറ് അല്ലെങ്കിൽ ചപ്പാത്തി എന്താണെങ്കിലും ഇവിടേക്ക് ഒതുക്കുക.
പി- പിന്നെ ഞങ്ങൾ ഈ വലിയ പാത്രത്തിൽ ഇടുന്ന ഒരു സാധനമുണ്ട്, സാലഡ്, പച്ചക്കറി. അതെന്ത് ചെയ്യാ? ഒരു ശീലമാക്കാം. ഈ പണി ചെയ്യാൻ എന്തെങ്കിലും ചെലവുണ്ടോ? ഇത് ചെയ്തൂടെ? ഇവിടെ ആർക്കും അഞ്ചു വയസ്സ് കുറയ്ക്കണ്ടെന്ന് തോന്നുന്നു. എല്ലാവർക്കും പ്രായം കൂടിയാൽ മതി. നിങ്ങൾ സെലിബ്രിറ്റീസ് ആണ്. നിങ്ങൾ എന്താണ്? സെലിബ്രിറ്റീസ് ആണ്. നിങ്ങൾ നിങ്ങളെ സെലിബ്രിറ്റി ആയി കാണണം. എന്നാലേ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഹെൽത്തി. ഈ സെലിബ്രിറ്റീസ് നമ്മളുള്ള വ്യത്യാസം അതാണ്. അവരവരെ ഏറ്റവും പ്രയോറിറ്റി അവർക്കാണ് കൊടുക്കുക. അവർ രാവിലെ വരുന്നു, മുഖ കണ്ണാടി നോക്കുന്നു, കുറെ ഇത് ഫേഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, മുടി നോക്കുന്നു. ഏ, പിന്നെ അത് കഴിഞ്ഞ് അടുത്ത ഡോ- അവിടെ ഡയറ്റീഷ്യനൊക്കെ ഉണ്ടോ? ഡയറ്റ് ഡയറ്റീഷ്യൻ പറയും, ഇന്ന് നിങ്ങൾ ഇത്ര ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. രാവിലെ എൻ്റെ അപ്പവും കടലയും കഴിക്കുക എന്നുള്ള വിചാരത്തിലായിരിക്കും മമ്മൂട്ടി ഇങ്ങനെ ഇറങ്ങി വരുന്നത്. അപ്പോഴാണ് പറയുന്നത്, സാറേ ഇന്ന് കടല വേവിച്ച് മാത്രമുള്ള അപ്പം ഇല്ല. അടിപൊളി. അങ്ങനെ അവർ കഷ്ടപ്പെട്ടാ കഴിക്കുന്നത്. നിങ്ങളോട് അത്രയും കഷ്ടപ്പെടാൻ ഞാൻ പറയുന്നുണ്ടോ? ചോറ് കഴിക്കാന്നല്ലേ ഞാൻ പറഞ്ഞേ. ചോറെന്ത് ചെയ്യുക? സൈഡാക്കി കഴിക്കുക, കുറയ്ക്കുക. ഒന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക? കുറയ്ക്കുക. ഇത്തരം പരിപാടി ചെയ്താൽ റെഡിയാണോ? ഇത്തരം കഴിക്കുമ്പോൾ വയറ് നിറയും. ഈ പ്രോട്ടീനും ഈ പച്ചക്കറിയൊക്കെ കഴിക്കുമ്പോഴേക്ക് വയറ് നിറയും. പിന്നെ ചോറ് കഴിക്കാൻ സ്ഥലം ഉണ്ടാവില്ല. റെഡി? ഞങ്ങൾ കുറെ കാലമായിട്ട് ഇപ്പം ശീലമായി. നമുക്കിപ്പോൾ സദ്യ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. സദ്യ കഴിച്ചാൽ ചോറ് വേസ്റ്റാണ്. ഞങ്ങൾ ആദ്യം തന്നെ എന്ത് പറയും? ആ കറി എത്രയും കഴിക്കണ്ടേ? ആ കറിയെ കഴിക്കുമ്പോഴേ വയറ് നിറഞ്ഞു, പിന്നെ ചോറ് ഇച്ചിരി കഴിക്കത്തുള്ളൂ. അപ്പോഴാണ് പരിപ്പ് കൂട്ടി ഇച്ചിരി ചോറ്, സാമ്പാർ കൂട്ടി ഇച്ചിരി ചോറ് എന്ന് പറഞ്ഞാൽ അവർ രണ്ടാമത് പറയും, എൻ്റെ പൊന്നെ പരിപ്പ് പരിപ്പ് കഴിക്കുമ്പോൾ തന്നെ വയറ് നിറയും, പിന്നെയാണ് സാമ്പാർ. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യുക? നമ്മളെ ഭക്ഷണത്തിന്റെ അളവ് കുറയ്ക്കുക. കുറയ്ക്കാന്നല്ല, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കൂട്ടുക. ഇത് ചെയ്യാൻ റെഡിയാണോ? കുറച്ച് എളുപ്പമാർഗങ്ങൾ ഇവിടെ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം, എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കുക. പിന്നെ ഞാൻ രണ്ടാമത് പറഞ്ഞൊരു കാര്യം.